ഇന്ത്യൻ ക്രിക്കറ്റ് താരം സഞ്ജു സാംസണെ പുതിയ ബ്രാൻഡ് അംബാസഡറായി പ്രഖ്യാപിച്ച് kerala blasters FC. പങ്കാളിത്തത്തിന്റെ ഭാഗമായി ബ്ലാസ്റ്റേഴ്സും സഞ്ജുവും കായികരംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കേരളത്തിലെ ആരാധകരുമായി ഇടപഴകുന്നതിനും ഒരുമിച്ച് പ്രവർത്തിക്കും.
കേരളത്തിൽ നിന്നുള്ള ഊർജ്ജസ്വലനായ ക്രിക്കറ്റ് താരവും രാജസ്ഥാൻ റോയൽസിന്റെ നായകനുമായ സഞ്ജു സാംസൺ കളത്തിലും പുറത്തും ക്ലബിനെയും അതിന്റെ മാഹാത്മ്യത്തെയും പ്രതിനിധീകരിക്കും. കേരളത്തിലെ അനേകം യുവ കായിക താരങ്ങൾക്ക് പ്രചോദനമായ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബ്രാൻഡ് അംബാസഡറായി നിയമിച്ചത് അദ്ദേഹത്തിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനും സഹായകരമാകും. സ്പോർട്സിലൂടെ വലിയ സ്വപ്നങ്ങൾ കാണാൻ സംസ്ഥാനത്തെ ദശലക്ഷക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്നതിനുള്ള ക്ലബിന്റെ പൊതുശ്രമത്തിൽ തങ്ങൾ ഒരുമിക്കുകയാണെന്ന് ബ്ലാസ്റ്റേഴ്സ് ഡയറക്ടർ നിഖിൽ ഭരദ്വാജ് പറഞ്ഞു. ക്ലബിന്റെ ഗ്രാസ് റൂട്ട് കമ്മ്യൂണിറ്റി സംരംഭങ്ങളും ആരാധക ഇവന്റുകളും വിസ്തൃതമാക്കുവാനും ക്ലബിനോടും ഗെയിമിനോടുമുള്ള താരത്തിന്റെ അഭിനിവേശം പങ്കിടാനും ഈ അംബാസഡർ റോളിൽ സഞ്ജുവിനൊപ്പം പ്രവർത്തിക്കുമെന്നും നിഖിൽ കൂട്ടിച്ചേർത്തു. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ബ്രാൻഡ് അംബാസഡർ പദവി ഒരു ആദരമാണെന്ന് സഞ്ജു സാംസണും പ്രതികരിച്ചു. ഫുട്ബോളിന്റെ മഹത്വം ഈ നിലയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ക്ലബ്ബ് അതിന്റെ തുടക്കം മുതൽ വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം ഒരുമിച്ച് സ്പോർട്സ് ഇക്കോസിസ്റ്റം ശക്തിപ്പെടുത്തുന്നതിന് ക്ലബിന്റെ അംബാസഡർ എന്ന നിലയിലുള്ള തന്റെ കർത്തവ്യം നിർവഹിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും സഞ്ജു കൂട്ടിച്ചേർത്തു. തുടർച്ചയായ രണ്ടാം വർഷവും പ്ലേ ഓഫിന് അരികിലുള്ള kerala blasters FC ചൊവ്വാഴ്ച നിർണായക മത്സരത്തിൽ ചെന്നൈയിൻ എഫ്സിയുമായി ഏറ്റുമുട്ടും. ഫെബ്രുവരി 26-ന് സീസണിലെ അവസാന മത്സരത്തിൽ ക്ലബ് ഹൈദരാബാദ് എഫ്സിയെ നേരിടുമ്പോൾ ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിൽ ആദ്യമായി സഞ്ജു സ്റ്റേഡിയത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Sports desk, Kerala vision news.